ഈ തെറ്റിനി ആവർത്തിക്കരുത്, ഇതിനി നിങ്ങൾ ആവർത്തിക്കരുത്, ഈ തെറ്റ് ശരിയാക്കണം. ഈ രണ്ട് മാറ്ററാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഈ തെറ്റിനി ആവർത്തിക്കരുതെന്ന് എങ്ങനെ പറയാം? ലാ തുകർരിർ ഹാദൽ ഖത, ലാ തുകർരിർ മറതാനി ഹാദൽ ഖത. ലാ കററ എന്ന് ആവർത്തിക്കുക എന്നാ. ലാ തുകർരിർ നീ ആവർത്തിക്കരുത്. അപ്പോൾ ലാ തു എന്നൊന്നും കേൾക്കൂല. ലാ തുകർരിർ ഹാദൽ ഖത മറതാനി, രണ്ടാമതും ഇനി തെറ്റ് ആവർത്തിക്കരുത്. ലേശം തത്കർരിർ മറതാനി, വീണ്ടും നീ ഇതെന്താ ആവർത്തിക്കുന്നത്? ലാ തുകർരിർ മറതാനി. ഓക്കെ ആണോ? ഇനി ഈ തെറ്റ് തിരുത്തണം, അതാണ് രണ്ടാമത്തെ പോയിന്റ്. തെറ്റ് തിരുത്തുക എന്നതിന് സഹ്ഹ് എന്നതാണ് ഏറ്റവും നല്ല വാക്ക്. സഹ്ഹ് ഹാദൽ ഖത, സഹ്ഹ് തസ്ഹീഹുൽ അഖ്താ. തസ്ഹീഹ് എന്നാൽ ശരിയാക്കുക എന്നും തിരുത്തുക എന്നും ഒക്കെ അർത്ഥം വെക്കാം നിങ്ങൾക്ക്. തസ്ഹീഹുൽ അഖ്താ, തെറ്റ് തിരുത്തേണ്ടതുണ്ട്. അവിടെ തസ്ഹി ലാസിം തസ്ഹീഹുൽ അഖ്താ, നിർബന്ധമായും തെറ്റ് തിരുത്തേണ്ടതുണ്ട്. അഖ്താ എന്നാൽ തെറ്റ് എന്നതിൻ്റെ ഖത എന്നതിൻ്റെ പ്ലൂറലാണ്. അപ്പം എങ്ങനെ പറയും? ഖത അഖ്താ എന്ന് പറയാം. അപ്പോൾ നിർബന്ധമായും തെറ്റുകൾ തിരുത്തേണ്ടതുണ്ട്. എങ്ങനെ പറയണം? ലാസിം തസ്ഹീഹുൽ അഖ്താ എന്ന് പറയാം. ഇനി അതേപോലെ തന്നെ ഖത കബീർ, ഇതൊരു വലിയ തെറ്റാണ്. ഹാദാ ഖത കബീർ ലാസിം സഹ്ഹ, ലാസിം സഹ്ഹ, നിർബന്ധമായും അത് നീ എന്താക്കണം, പിന്നെ തിരുത്തേണ്ടതുണ്ട് എന്ന് പറയാം. അപ്പോൾ ഇവിടെ നമ്മളുടെ അടുത്ത് നമ്മൾ തെറ്റ് തിരുത്തണം. അലൈന തസ്ഹീഹുൽ അഖ്താ, അലൈന തസ്ഹീഹുൽ അഖ്താ, നമുക്ക് നമ്മുടെ തെറ്റുകളൊക്കെയും തിരുത്തൽ അനിവാര്യമാണ്. അലൈന തസ്, അവിടെ ഒന്നുകൂടി പറയാം, അലൈന അൻ നുസഹിഹ അൽ അഖ്താ എന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് വേർഡായി. നുസഹിഹ്, സഹഹ അവൻ തിരുത്തി, യുസഹിഹു തിരുത്തുന്നു, നുസഹിഹ് നമ്മൾ തിരുത്തുന്നു. അപ്പോൾ നമുക്ക് തിരുത്തേണ്ടതുണ്ട്. നബ്ഗ തസ്ഹീഹൽ അഖ്താ ഫി കുല്ലി നാഹിയ, എല്ലാ മേഖലയിലും നമ്മൾ നമ്മുടെ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇങ്ങനെ അറബികൾ സംസാരിക്കുന്ന സ്റ്റൈലിൽ നിങ്ങൾക്കും ഇനി അറബികളെ പോലെ അറബി ഭാഷ പഠിക്കുവാൻ Arabic Uni യുടെ എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾക്കും പങ്കുചേരാവുന്നതാണ്. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റയിലൊക്കെയും Arabic Uni നിറഞ്ഞിരിക്കുകയാണ്. അത് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി അവർ നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശുക്രൻ ലക്കും, മഅസ്സലാമ.